സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുണി ഉരിഞ്ഞ മക്കളെ, തുണി ഉരിഞ്ഞ ഒരു കുഴപ്പവുമില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്. അവിടെ വെറുതെ എന്തിനാണ് ഈ മതത്തിനെ പിടിച്ചിടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇനിയിപ്പോഴേക്ക് ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും മുസ്ലിം മതമായാലും ഏതായാലും അതിലൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് നല്ലവരായ ആൾക്കാരില്ലേ, അവരൊക്കെ ജീവിച്ചോട്ടെ. അവരെയൊക്കെ എന്തിനാണ് പുച്ഛിക്കുന്നത്? അതായത് അവരെന്തോ വലിയൊരു അപരാധം ചെയ്തതുപോലെയാണല്ലോ. അതായത് തുണിയായി ചാടുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഒരു മിനിറ്റ്, അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ഒരു കമ്മ്യൂണിറ്റി പുറത്താക്കൂ.
അൻസിബിനെ പുറത്താക്കിയ ഒരു വിവരം അറിയോ എന്നറിയില്ല. അൻസിബ പുള്ളിക്കാരി പുള്ളിക്കാരി ജസ്റ്റ് ഒരു വയറ് കാണിച്ചൊരു ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരിനെ പുറത്താക്കി.
അൻസിബ ഹസൻ.
ചിലരെ പുറത്താക്കുന്നില്ല, അത് അതാത് കമ്മ്യൂണിറ്റിൻ്റെതാവും, ഓരോ മേഖലയുമായി സംബന്ധിച്ചാവും. ഞാൻ.
അതായത് ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചേച്ചീനെ പുറത്താക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്സ് ചെയ്തതിനാണ്. ഒരു ബനിയനും ഒരു ഷോർട്സും ഇട്ടിട്ടൊരു വീഡിയോ ചെയ്തത് കൊണ്ടാണ് ചേച്ചിയെ പുറത്താക്കിയത്. ആ പുറത്താക്കിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. അതായത് ഞാൻ ഇങ്ങനെ തുണിയഴിക്കാൻ കാരണം തന്നെ എന്നെ പുറത്താക്കിയതാണ്. എന്നെ പുറത്താക്കിയില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ നന്നായേനെ എന്നൊക്കെയാണ് പറയുന്നത്. ഈ തുണിയഴിച്ച് ആടുന്നതിന് എന്തിനാണ് വെറുതെ ഇങ്ങനെ മതത്തെ കൂട്ടുപിടിക്കുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഇപ്പം എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞാൽ മതമാണ്. അതായത് ഇവർ വിശ്വസിക്കുന്ന ആ മതമുണ്ടല്ലോ, ആ മതമാണ് എല്ലാത്തിനും കാരണം. ആ മതം കാരണമാണ് ഞാൻ ഇങ്ങനെ ആയതാണ് ചേച്ചി പറയുന്നത്. ഇതെന്തൊരു നല്ല ന്യായീകരണം. അല്ല, വലുതായിട്ടാകുമ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, മക്കളെ എന്നെ ഇങ്ങനെ ആക്കിയത് ആ മതമാണ് മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കാം. അല്ല, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഈ ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും ഇനി മുസ്ലിം ആയാലും എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലതും ചീത്തയും ഒക്കെ ഉണ്ടാവും. അതായത് ഇപ്പോഴും പൂജാരിമാരിൽ മോശമില്ല ആൾക്കാരുണ്ടാവും, പള്ളിയിലച്ഛന്മാരിൽ മോശമുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ ഉസ്താദുമാരിൽ മോശമുള്ള ആൾക്കാരുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അവരെ എല്ലാവരെയും അങ്ങ് തള്ളിപ്പറഞ്ഞ് എല്ലാവരെയും അങ്ങ് ചവിട്ടി അരച്ചിട്ട് എന്താ പറയേണ്ടത്, ഇതിനൊക്കെ കാരണം ഇവർ മാത്രമാണ് എന്നുള്ള ആ നാലാംകിട ന്യായമുണ്ടല്ലോ, അത് മാത്രമല്ല ഒരു ഫേക്ക് ലേഡിയാന്ന് വന്ന് പറയുന്നത്. ഒരു ഫേക്ക് ലേഡി, ശരിക്കുള്ളൊരു പേരില്ല, അല്ലെങ്കിൽ ശരിക്കുള്ളൊരു നാട് പറയുന്നില്ല, മലപ്പുറമാണെന്ന് പറയുന്നുണ്ട്. മലപ്പുറത്ത് ഭയങ്കര സ്ട്രിക്റ്റുള്ള ഏരിയ പോലും. അതായത് അത് ഏത് ഏരിയ എന്ന് ഞാനിന്ന് മൊത്തത്തിൽ മലപ്പുറത്തുള്ള സുഹൃത്തുക്കളോട് ചോദിച്ചു. അല്ല എൻ്റെ കുഞ്ഞുമക്കളെ, എവിടെയെങ്കിലും ഇങ്ങനെ സ്ട്രിക്റ്റുള്ള ഏരിയ ഉണ്ടോ? അതായത് ഇങ്ങനെ ബുർക്കൊക്കെ അണിഞ്ഞിട്ട് മാത്രമേ നടക്കാൻ പറ്റാതെ നടക്കുന്ന ഏരിയ ഏതെങ്കിലും ഉണ്ടോ സ്ട്രിക്റ്റായിട്ട് നമ്മളെ പിന്നെന്താ പറയേണ്ടത്, അങ്ങനെ ഏതെങ്കിലും ഏരിയ ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല കേട്ടാ ഇങ്ങനൊരു ഏരിയ ഉണ്ടോ എന്ന്. ഞാൻ ഒരുപാട് അന്വേഷിച്ചു. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇങ്ങനത്തെ ടീമുകളൊക്കെ വന്നിട്ട് ഓരോ നാട്ടിനെ അതായത് ഭിന്നിപ്പിക്കാനും അതുപോലെ തന്നെ ഒരു നാട് അങ്ങനെയാണെന്നാക്കി തീർക്കാനും വേണ്ടിയിട്ട് ഈ ഒരു ടീമൊക്കെ വന്നിട്ട്, അതായത് സ്വന്തമായിട്ടൊരു പേര് വേണ്ടേ, സ്വന്തമായിട്ട് nila nambiar എന്നാണ് ഇട്ടിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പ്യാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറച്ചും കൂടി മുന്തിയ ജാതിയാണല്ലോ, അപ്പോൾ ആ ഒരു ഇത് കിട്ടുമല്ലോ, ഒരു പരിഗണന കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്നിട്ട് പറയുകയാണ് അൻസിബേനെ പുറത്താക്കിയിട്ടുണ്ട്, മറ്റവളെ പുറത്താക്കിയിട്ടുണ്ട്, ഇവളെ പുറത്താക്കിയിട്ടുണ്ട് എന്നൊക്കെ അങ്ങ് പറയുകയാണ്.
ഇതിൻ്റെ അകത്ത് വന്ന് കമൻ്റ് അടിക്കുന്ന കമൻറ്റോളികളോട് ഞാൻ പറയുകയാണ്, അതായത് ചില കമൻറ്റോളികളെ ഞാൻ കണ്ടു, നിങ്ങളും പോയി കാണുന്നില്ലേ? നിങ്ങൾക്കെന്താ അവരെങ്ങനെയും അയച്ചോട്ടെ, അവരഴിക്കുന്നതിനോ പിടിക്കുന്നതിനോ ആരും എതിരല്ല, അവരെന്തു വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെ ഒരു കാര്യം അവരാലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്യുന്നത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്. അതായത് ഈ മൂത്രമൊഴിക്കുന്നതും അതുപോലെ തന്നെ ഷഡ്ഡി അഴിക്കുന്നതും ഇത് തലയെ കെട്ടുന്നതും ഒക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്. അത് നമ്മൾ ആദ്യം അറിയണം. അതെന്ന് പറയുന്നത് ഇവരുടെ മക്കൾ വരെ കാണുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ടവന് കുറ്റം, ഇത് കൊണ്ടവന് കുറ്റം, അതുപോലെ തന്നെ നാട്ടുകാർക്ക് കുറ്റം, നാട്ടുകാർക്ക് പുച്ഛം. ഇന്നലെ ഈ സ്ത്രീ പറയുന്നുണ്ട്, അതായത് എന്നെ പുറത്താക്കി അവരൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നതെന്ന്. ഈ സ്ത്രീയോട് ഞാൻ വെല്ലുവിളിക്കുന്നത്, ധൈര്യം ഉണ്ടെങ്കിൽ ആ മെസ്സേജ് പുറത്തുവിടണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും വന്ന് വളവള നടിക്കുകയല്ല വേണ്ടത്. ധൈര്യം ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആ മെസ്സേജ് പുറത്തു വിടണം. എന്താ എനിക്ക് വന്ന മെസ്സേജ് ഇതാണ്, ഇവരാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അല്ലാതെ ഏതോ ഒരുത്തൻ ചെയ്ത ഒരു തെറ്റിന് വേണ്ടിയിട്ട് ഒരു നാട് മുഴുവൻ അങ്ങ് പിന്നെന്താ പറയേണ്ടത്, അപരാധിക്കുകയാണ്. ഒരു നാട് മുഴുവൻ അപരാധിക്കുന്നു. അതുപോലെ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു സമുദായത്തെ മൊത്തം ഇത് പിന്നെ അപരാധിക്കുന്നു. അല്ല, എന്താണ് ഇത്ര ഒരു പ്രശ്നം? സ്വന്തം പേരും പിന്നെ നാടും വെളിപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ ഇമാതിരി തോന്നിവാസത്തിന് നിൽക്കരുതെന്ന് ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ വേറെ എന്തെന്നാ പറയുന്നത്? ഇപ്പം ഇവർ ഇത്രയും നാൾ, ഇപ്പോൾ 8 മാസമായിട്ട് ഇവർ തുണി അഴിക്കുന്നുണ്ട്. ആരെങ്കിലും ചോദിച്ചോ? ആരെങ്കിലും ചോദിക്കാൻ പോയോ, നിങ്ങൾ എന്താണ് സ്ത്രീയെ ഇങ്ങനെ നടക്കുന്നത്, നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു പേരൂട്ടിട്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് ആരെങ്കിലും ചോദിക്കാൻ പോയോ? ഇന്നലെ വന്നിട്ടിപ്പോഴ് ഒരു ചാനലിൽ വന്നിട്ട് അതിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുകയാണ്, ഞാൻ മലപ്പുറത്തായിരുന്നു, എന്നെ ഒരു പിന്നെ ഷോർട്സ് ഇട്ടതിന് എന്നെ പുറത്താക്കിയതാണ്, എന്നിട്ട് ഞാൻ ഇങ്ങനെയായി, സിനിമയായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ പറയിക്കുന്നില്ലായിരുന്നു സിനിമ, ഈ പോകുന്നവന് പോകുന്നവന് സിനിമ അവിടെ അങ്ങ് എടുത്ത് വെച്ചിരിക്കുമല്ലേ. ഈ സിനിമ എന്ന് പറഞ്ഞാൽ എന്താ തള്ളേ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. അല്ലാതെ നമ്മളെ ദാരിദ്ര്യം മാറാൻ വേണ്ടിയിട്ട് സിനിമയിൽ പോയിട്ടുണ്ടെങ്കിലില്ലേ ഒരിക്കലും നമ്മളെ ദാരിദ്ര്യം മാറൂല. ഇപ്പം ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ഞാൻ കോളേജിൽ പഠിച്ചതാണ്, അങ്ങനെ പഠിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇനി എൻ്റെ മക്കൾ ചോദിക്കുമായിരിക്കും, എന്തുണ്ട് പറഞ്ഞു കൊടുക്കാൻ, എന്തൊക്കെയുണ്ട് പറഞ്ഞു കൊടുക്കാൻ? ഈ മതപണ്ഡിതന്മാർ ഈ മതങ്ങളെയും കുറ്റം പറയുന്ന ഈ സ്ത്രീക്ക് എന്താണ് ഈ നാളെ പറഞ്ഞു കൊടുക്കാനുള്ളത്? പിന്നെ ഇങ്ങേരുടെ ഈ ഇതിൻ്റെ ഹസ്ബൻഡിനോട്, ഓ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം നീയാ, നിന്നെ തൊകുതിരിക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മാന്യത, അതായത് പിന്നെ നമ്മൾ എന്ത് തൊഴിലിനും ഇനിയിപ്പോൾ ഇവരെടുക്കുന്ന ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഫോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിക്കോട്ടെ, അവർ ഫോട്ടോ ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ ന്യൂഡിറ്റിയൊക്കെ കാണിച്ചോട്ടെ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തോ നമ്പ്യാറോ നായരോ എന്തോ വെച്ചെടുച്ചോട്ടെ. പക്ഷെ എന്തിനാണ് മൂത്രമൊഴിക്കുന്ന ഫോട്ടോ എന്തിനാണ്? അതുപോലെ പെടുക്കുന്ന ഫോട്ടോ എന്തിനാണ്? പിന്നാന്ന് പറയുന്നത് ഈ ഷഡ്ഡി അയക്കുന്ന ഫോട്ടോ എന്തിനാണ്? ഷഡ്ഡി അയച്ച് തലയെ കെട്ടുന്ന ഫോട്ടോ എന്തിനാണ്? അതാണ് ചോദിക്കാനുള്ളത്. അതാർക്ക് വേണ്ടിയിട്ടാണ് ഇവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ടിരിക്കുന്നത്? പിന്നെ ഏതോ ഒരു എല്ലാം, അതായത് ഇങ്ങനെയുള്ള വൃത്തികെട്ട ഫോട്ടോകൾ മൊത്തം ഈ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലായാലും ഇവരിട്ടത് എന്തിനാണ്?
എന്നിട്ട് ആ ഇട്ടതിന് ഇവർ തന്നെ അങ്ങ് ന്യായീകരിക്കുക. അതിന് കുറേ ഫാൻസ് അസോസിയേഷൻകാർ. എടോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, ഇവിടെ ആർക്ക് വേണമെങ്കിലും എന്ത് അപരാധം കാണിക്കാനുള്ള ലൈസൻസ് ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, കാണിച്ചോ. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, ഇമാതിരി തോന്നിയവാസം കളിക്കരുത്. അതായത് എന്തുണ്ട്, സ്വന്തം ഐഡൻറ്റിറ്റി മാറ്റിയിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരെ പിന്നെ കൂടെ കൂടിയിട്ടും പിന്നെ എന്നിട്ട് എന്താണ് ഓരോ ആളെ ഇപ്പം എന്ന് പറയുന്നത് എന്താ, നമ്പ്യാമാർ. ഓ നമ്പ്യാറാ, nila nambiar ആളായിരിക്കും അല്ലേ, ഇതാണ് സ്ഥിതി. അതായത് ഈ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അവരിപ്പോൾ ആ നമ്പ്യാറാ, ആ nila nambiar ആളായിരിക്കും അല്ലേ, ഇങ്ങനെയാണ് അവരെ പറയുന്നത്. അതുപോലെ തന്നെ നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ മറ്റേ നായരെ നമുക്കറിയാം, മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് എഴുതുന്ന ചേട്ടന്മാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടോ കാണുമോ കമൻ്റ് ഇടുവോ എന്തോ ചെയ്തോ, പക്ഷേ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കേ, ഇമ്മാതിരി തോന്നിയവാസം കാണിക്കരുത്. അതായത് മറ്റുള്ളവരാ ഈ പിന്നെന്താ പറയേണ്ടത്, ചവിട്ടി അരച്ചുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്, എന്നിങ്ങനെ ആക്കിയത് സമൂഹമാണ്, ഒരു മാങ്ങാത്തൊലിയല്ല, പണിയെടുക്കാൻ മടിയുള്ള വേർപ്പിൻ്റെ അസുഖമുള്ളൊരു ഹസ്ബൻഡും അതുപോലെ തന്നെ എങ്ങനെയെങ്കിലും തുണിയയച്ചു കൊടുത്തിട്ടായാലും എനിക്ക് ഫേമസ് ആകണം എന്ന് കരുതിയിട്ടുള്ളൊരു ഭാര്യയും, അല്ലാതെ വേറെ ഇതിൻ്റെ അകത്തൊരു മാങ്ങാത്തൊലിയില്ല. അതുമാത്രം നമ്മൾ നോക്കിയാൽ മതി. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അല്ലാതെ ഇവർക്ക് യൂട്യൂബ് ചാനലാണ് ഇവരെ ആവശ്യമെങ്കിൽ ഇവർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ പോലെ തന്നെ തുണി അഴിച്ചോ, തുണി അഴിച്ചിട്ട് അങ്ങനെ അങ്ങ് പൊക്കോണം. അല്ലാതെ വന്നിട്ട് അങ്ങ് വെളുപ്പിക്കാൻ നിൽക്കരുത്. അതായത് എന്തോ ഒരു കാര്യം പറയുന്ന പോലെ അങ്ങ് വെളുപ്പിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ എന്തോ ഒരു സംഭവം ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, എനിക്ക് പറയാനുള്ള അധികാരങ്ങളുണ്ട്. ഓ സണ്ണി ലിയോൺ വന്നിട്ട് ഇവിടെ നമ്മളൊക്കെ കണ്ടുപോയില്ലേ, അതുപോലെ തന്നെ ഷക്കീലേനെ നമ്മൾ കാണുന്നില്ലേ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരുടെ ഐഡൻറ്റിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അല്ലാതെ അവരൊന്നും സണ്ണി ലിയോണൊന്നും പേര് മാറ്റിയിട്ടൊന്നുമല്ല ഇവിടെ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല മറ്റുള്ള ഒരാൾ ഇപ്പോൾ സണ്ണി ലിയോൺ വന്നിട്ട് ഞാനൊരു എന്നാ പറയേണ്ടത് സണ്ണി ബട്ടാന്ന് ഒന്നൊന്നും പറയുന്നില്ല. അത് മനസ്സിലാക്കണം. സണ്ണി ഗൗഡ എന്ന് പറയുന്നില്ല. ഇവിടെ ഓരോന്ന് അതാണോ, ഇവിടെ ഓരോന്നെന്ന് പറയുന്നത് എന്താ, ഇതിനിടയ്ക്ക് ഒന്നിൻ്റെ പേര് ഞാൻ കേട്ടില്ല, എന്തോ ഒരു ഗൗഡ, മനസ്സിലാക്കണം, എന്തോ ഒരു ഗൗഡ എന്നാ അതിൻ്റെ പേര്. ഗൗഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കമ്മ്യൂണിറ്റിയാണ് കർണാടകയിലെ. ആ ഒരു പേര്, അതിൻ്റെയൊക്കെ പേര് ഞാൻ വരുന്നുണ്ട്, വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇമ്മാതിരി തോന്നിയവാസം കളിക്കരുത്. തുണി അഴിക്കോ അഴിക്കാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ നമ്പ്യാർ കുട്ടിയെ, നമ്പ്യാറല്ല ഫേക്കായ ലേഡി, എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ എല്ലാവരെയും അങ്ങോട്ട് അപരാധിക്കാൻ വരരുത്, അത്ര മാത്രമേ പറയാനുള്ളൂ. പ്രതികരിക്കും, പ്രതികരിക്കും, അപരാധിക്കാൻ വന്നു കഴിഞ്ഞാൽ പ്രതികരിക്കും. നമ്മളാരും നിങ്ങളുടെ മറ്റേ ഈ ഇത് കണ്ടിട്ടല്ല നമ്മൾ നിൽക്കുന്നത്. നന്ദി, നമസ്കാരം.